നമസ്കാരം. കള്ളവും ചതിവും പൊളിവചനവുമില്ലാത്ത നല്ല നാളുകളുടെ ഓർമ്മകളുമായി ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഓണാശംസകൾ. നിങ്ങളുടെ കലാലയങ്ങളിലും കേരളത്തിനകത്തും പുറത്തുമുള്ള ഓണാഘോഷങ്ങളിൽ ഉപയോഗിക്കാനാകുന്ന ചെറിയൊരു anchoring സ്ക്രിപ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏവർക്കും നമസ്കാരം. പൂക്കളിൽ വർണ്ണം നിറച്ച് പുത്തനുടുപ്പിൻ്റെ ഗന്ധം പകർന്ന് ഓണസദ്യയും പായസമധുരവും ഓർമ്മിപ്പിച്ച് വീണ്ടും ഒരു ഓണക്കാലം എത്തിയിരിക്കുകയാണ്. ഒരു പിടി നല്ല ഓർമ്മകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് നിറപറയും നിലവിളക്കും തുമ്പപ്പൂക്കളുമേന്തി സ്നേഹത്തിൻ്റെ ഓണക്കാലം വീണ്ടുമിതാ വന്നെത്തിയിരിക്കുന്നു. ഓണപ്പൂക്കളങ്ങളിൽ വിരിയുന്ന ശോഭയാർന്ന പൂക്കൾ പോലെ നിങ്ങളുടെ ജീവിതം മനോഹരവും സുഗന്ധപൂരിതവുമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ഓണനിലാവ് 24K പരിപാടിയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കള്ളവും ചതിവും പൊളിവചനവുമില്ലാത്ത നല്ല നാളുകളുടെ ഓർമ്മകളുമായി മഹാബലി തമ്പുരാനും വിശിഷ്ടാതിഥികളും താളമേള വാദ്യഘോഷത്തോടെ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞ ഒരു കയ്യടിയോടെ നമുക്കവരെ വേദിയിലേക്ക് ആനയിക്കാം. വർണ്ണാഭമായ പരിപാടികളോടെ ഈ വർഷത്തെ ഓണാഘോഷത്തിന് നാം തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി സ്വാഗത നൃത്തം. കേരനിരകളാടും എന്ന വരികൾക്ക് 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ചുവടുവെക്കുന്നത്. അതിമനോഹരമായ നൃത്തച്ചുവടുകളിലൂടെ നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകിയ വിദ്യാർത്ഥിനികൾക്ക് ഒരുപാട് നന്ദി. അടുത്തതായി സ്വാഗത പ്രസംഗമാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏവരെയും സ്വാഗതം ചെയ്യുന്നതിനായി സ്കൂൾ ലീഡറെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഓണനിലാവ് 24K എന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും ഓണസന്ദേശം നൽകുന്നതിനുമായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ ടി പ്രഭാകരൻ സാറാണ്. അദ്ദേഹം ദൂരദർശൻ ആകാശവാണി നിലയങ്ങളുടെ പ്രോഗ്രാം വിഭാഗം മേധാവിയായിരുന്നു. സാറിനെ ഏറെ സ്നേഹത്തോടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ എല്ലാ വിശിഷ്ട അതിഥികളും നിലവിളക്കിനടുത്തേക്ക് നീങ്ങി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രഭാകരൻ സാർ പറഞ്ഞതുപോലെ ഒത്തൊരുമയുടെ, സാഹോദര്യത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, സർവ്വ ഐശ്വര്യത്തിൻ്റെ ഒക്കെ ഒരു സുദിനമായി നമ്മുടെ ഓണാഘോഷം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് നടന്ന വാശിയേറിയ മത്സരങ്ങളുടെ സമ്മാനദാനമാണ് ഇനി നാം നിർവഹിക്കുന്നത്. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി ഇന്നത്തെ വിശിഷ്ടാതിഥിയായ ശ്രീ ടി പ്രഭാകരൻ സാറിനെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പൂക്കള മത്സരം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് എട്ടാം ക്ലാസ് എ വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ്. ക്ലാസ് ടീച്ചറെയും വിദ്യാർത്ഥികളെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് +1 സയൻസ് വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ്. സമയമൊട്ടും പാഴാക്കാതെ വേഗം തന്നെ വേദിയിലേക്ക് കയറി വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാം സ്ഥാനം ഒമ്പതാം ക്ലാസ് ബി വിഭാഗം വിദ്യാർത്ഥികളാണ് നേടിയിരിക്കുന്നത്. അടുത്തതായി മലയാളി മങ്ക മത്സരത്തിൻ്റെ സമ്മാനദാനമാണ്. 4 കാറ്റഗറിയായാണ് മത്സരം സംഘടിപ്പിച്ചിരുന്നത്. സമ്മാനാർഹരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, അതവർക്ക് വലിയൊരു പ്രോത്സാഹനമായിരിക്കും. അടുത്തതായി 3 വിഭാഗങ്ങളിലായി നടത്തപ്പെട്ട മാവേലി മത്സരത്തിൻ്റെ സമ്മാനദാനമാണ്. സമ്മാനാർഹരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മൾ നൽകുന്ന കയ്യടിയാണ് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. രാവിലെ നടന്ന വാശിയേറിയ വടംവലി മത്സരത്തിൻ്റെ സമ്മാനദാനമാണ് അടുത്തതായി നിർവഹിക്കുന്നത്. സമ്മാനാർഹരായത് ഒന്നാം സ്ഥാനം ടീം തുമ്പ, രണ്ടാം സ്ഥാനം ടീം ചെമ്പരത്തി. ഏറെ സ്നേഹത്തോടെ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം പുലിക്കളിക്ക് വലിയ പ്രാധാന്യമാണ്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് തൃശ്ശൂരിലെ പുലിക്കളിക്ക്. നാലാം ഓണനാളിൽ വൈകുന്നേരമാണ് പുലിക്കളി അരങ്ങേറാറുള്ളത്. ഇന്ന് നമ്മുടെ സ്കൂളിൽ നടന്ന പുലിക്കളി മത്സരത്തിലെ ഏറ്റവും നല്ല പുലിയായി തിരഞ്ഞെടുക്കപ്പെട്ട എട്ടാം ക്ലാസ്സിലെ നവനീത് കൃഷ്ണയെയും രണ്ടാമത്തെ പുലിയായി തിരഞ്ഞെടുത്ത അഞ്ചാം ക്ലാസ്സിലെ വൈഭവിനെയും ഏറെ സ്നേഹത്തോടെ സമ്മാനം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീകൃഷ്ണൻ്റെ അമ്മയായ യശോദ മകൻ കാണാതെ ഉറിയിൽ ഒളിപ്പിച്ചു വെച്ച വെണ്ണ കൃഷ്ണൻ കട്ടു തിന്നുന്ന കഥയാണ് ഉറിയടി മത്സരത്തിൻ്റെ പിന്നിലുള്ളത്. രാവിലെ നടന്ന വാശിയേറിയ ഉറിയടി മത്സരത്തിൻ്റെ വിജയികളെയാണ് ഇനി പ്രഖ്യാപിക്കുന്നത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് +2 വിഭാഗത്തിലെ അഞ്ജലിയാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് +1-ലെ വിധു കൃഷ്ണനാണ്. ഇരുവരെയും ഏറെ സ്നേഹത്തോടെ സമ്മാനം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി സർ. എല്ലാ മത്സരാർത്ഥികൾക്കും വിജയികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരിക്കൽ തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വൈക്കം ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ രാമപുരത്ത് വാര്യരെയും കൂടെ കൂട്ടി. അലങ്കരിച്ച ജലവാഹനത്തിലുള്ള ഈ യാത്രക്കിടെ താൻ എഴുതിയ ഏതാനും ശ്ലോകങ്ങൾ വാര്യർ രാജാവിനെ പാടി കേൾപ്പിച്ചു. കുചേല വൃത്തത്തിലാണ് വാര്യർ പാടിയത്. തുഴക്കാരുടെ താളത്തിനൊത്ത് വഞ്ചിയിലിരുന്ന് പാടിയതുകൊണ്ടാണ് വഞ്ചിപ്പാട്ട് എന്ന പേര് വന്നത് എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. അടുത്തതായി നമുക്ക് മുന്നിലെത്തുന്നത് 9ാം ക്ലാസ്സിലെ ചുണക്കുട്ടന്മാർ ഒരു വഞ്ചിപ്പാട്ടുമായാണ്. ഈ വഞ്ചിപ്പാട്ട് നിങ്ങളെ ആവേശഭരിതരാക്കി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നല്ലൊരു കയ്യടി കൂടി നമുക്ക് ഈ ചുണക്കുട്ടന്മാർക്ക് നൽകാം. കേരളത്തിൻ്റെ സമൃദ്ധമായ കലാ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമായ കൈകൊട്ടിക്കളിക്കാണ് ഇനി ഈ അരങ്ങുണരുന്നത്. പാട്ടും ചുവടുകളും കൂടിച്ചേർന്ന് നമ്മുടെ മനസ്സിനെ നവീകരിക്കുന്ന പൈതൃക കലാരൂപം നമുക്കിനി കാണാം. കൈകൊട്ടിക്കളിയിലൂടെ ദൃശ്യവിരുന്നൊരുക്കാൻ നമ്മുടെ അടുത്തേക്കെത്തുന്നത് 12ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനികളാണ്. സമ്മാനം ലഭിക്കാത്തവർ നിരാശരാകേണ്ടതില്ല. പരിപാടിക്കിടെ നിങ്ങളോട് ചില ഓണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കും. അതിന് ശരി ഉത്തരം നൽകുന്നവർക്ക് ഇവിടെ ഒരു സർപ്രൈസ് സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, എത്രാമത്തെ ദിവസം മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? പൂവിളി പൂവിളി പൊന്നോണമായി. അടുത്തതായി ഒരു ഓണപ്പാട്ടാണ്. ഓണപ്പാട്ടിനായി നമുക്ക് കാതോർക്കാം.
ഓണപ്പാട്ടുമായി ഇവിടെ എത്തിയ കൊച്ചുകൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. നിങ്ങളുടെ സ്വരസൗഹൃദം ഈ ദിനത്തെ കൂടുതൽ വിശിഷ്ടമാക്കി. ഓണനിലാവ് 24K എന്ന പരിപാടിയുടെ അവസാന ഭാഗത്തേക്ക് നാം കടക്കുകയാണ്. ഏവർക്കും നന്ദി പറയുന്നതിനായി വിനീത ടീച്ചറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി ടീച്ചർ. ഓണത്തിൻ്റെ നന്മയും സംതൃപ്തിയും കേവലം ഒരു ദിവസത്തെ മാത്രം ഹ്രസ്വമായ ഒരു അനുഭൂതിയിലേക്ക് ഒതുക്കാതെ ഓണം നൽകുന്ന സ്നേഹ സൗഹൃദ ഭാവങ്ങൾ ഒരു ഭദ്രദീപം പോലെ കെടാതെ ജീവിതത്തിലുടനീളം നിലനിർത്തി ജീവിതത്തിന് ഒരു അർത്ഥം കണ്ടെത്താൻ ജഗദീശ്വരൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മനോഹരമായ ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാർക്കും മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഓണം നൽകുന്ന വർണ്ണങ്ങളും അതിൻ്റെ സന്തോഷവും ഹൃദയത്തിലും ജീവിതത്തിലും നിറയട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.